കഴിഞ്ഞ കോവിഡ് കാലത്ത് കർണാടക സർക്കാർ തലപ്പാടി അതിർത്തി മണ്ണിട്ടടച്ചപ്പോൾ പകച്ചുപോയ കാസർഗോട്ടുകാരുടെ മുമ്പിലേക്ക് വിൻടച്ച് ഗ്രൂപ്പ് നൽകിയ വാക്ക്, കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കുമെന്ന്. ആ വാക്ക് പാലിച്ച് വിൻടച്ച് ഹോസ്പിറ്റൽ ഇന്നിതാ ഒന്നാം വയസ്സിലേക്ക്.
கடலுருமும் சத்தம் விதி முடிய போகுறா. கொல நடுங்கும் பேரா எதிரிகளே போர்க்கதையாயிரம் இவன் பேரின்றி முடியாதே விழுந்தவன்.
വിൻടച്ച് ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ മാത്രമല്ല, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും കൂടിയാണ്. കാരണം കിടപ്പിലായവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മംഗലാപുരത്ത് വരെ ഇല്ലാത്ത ചികിത്സ, semi robotic neuro ortho rehabilitation. Kasaragod ആദ്യമായി സ്ട്രോക്ക് സ്ക്രീനിംഗ് അടക്കമുള്ള എംആർഐയും സിടി സ്കാനുമുള്ള ഹോസ്പിറ്റലും കൂടിയാണ് വിൻടച്ച് ഹോസ്പിറ്റൽ. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുടെ പ്രതീക്ഷകൾ സഫലമാക്കാൻ ഐവിഎഫ് ജനറ്റിക് ടെസ്റ്റിംഗ് സെന്ററുമുണ്ട്. 24 മണിക്കൂറും പരിചരണം തരാൻ വേണ്ടി ortho, neuro, cardio emergency physicians അടക്കമുള്ള ക്രിട്ടിക്കൽ കെയറുമുണ്ട്. രോഗം പടരാതിരിക്കാൻ AHU facility, air condition സിസ്റ്റമുള്ള ഹോസ്പിറ്റലും കൂടിയാണ് വിൻടച്ച് ഹോസ്പിറ്റൽ. നാളെ ഡിസംബർ 4-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിൻടച്ച് ഹോസ്പിറ്റൽ വെച്ച് നടക്കുന്ന ഒന്നാം വാർഷിക പരിപാടിയിൽ സിനിമാ താരം ശ്വേതാ മേനോനും മതപണ്ഡിതന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപാട് വിശിഷ്ട വ്യക്തികളും സംബന്ധിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.